ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് vidyalakshmi portal വഴി എങ്ങനെ ലോൺ ആപ്ലിക്കേഷൻ ചെയ്യാമെന്നുള്ളതാണ്. അപേക്ഷ സമർപ്പിക്കാൻ ഡോക്യുമെൻ്റായിട്ട് ആപ്ലിക്കൻറ്റിൻ്റെ ഫോട്ടോഗ്രാഫ്, അതുപോലെ തന്നെ Aadhaar card, PAN card, bank passbook, qualificational certificate, ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ലഭിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, ഗാർഡിയൻ്റെ PAN card, Aadhaar card, bank details തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുൻപ് ആദ്യം അപേക്ഷകൻ ബാങ്കുമായി കോൺടാക്ട് ചെയ്യണം. കാരണം നിലവിൽ രണ്ട് ലോൺ പോർട്ടലുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ജൻസമൃദ്ധ, മറ്റൊന്ന് vidyalakshmi portal. ബാങ്കിൽ കോൺടാക്ട് ചെയ്ത് ഏത് പോർട്ടൽ യൂസ് ചെയ്താണ് അപേക്ഷ സമർപ്പിക്കേണ്ടതെന്ന് ചോദിച്ച് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമാണ് അപേക്ഷ ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യേണ്ടത്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഗൂഗിളിന്റെ ഒരു പുതിയ ടാബ് ഓപ്പൺ ചെയ്ത് ഇതിൽ vidyalakshmi എന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. ഓപ്പണായി വരുന്ന പേജിൽ ഏറ്റവും മുകളിൽ കാണിച്ചിരിക്കുന്ന രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. അലേർട്ട് മെസ്സേജ് വരുന്നതാണ് ജൻസമൃദ്ധ പോർട്ടൽ വഴിയാണോ ചെയ്യേണ്ടതെന്ന്. ക്ലോസ് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന പേജിൽ അപേക്ഷകന്റെ ടൈറ്റിൽ നൽകുക. ശേഷം വരുന്ന ഭാഗത്ത് first name, middle name, last name തുടങ്ങിയ വിവരങ്ങൾ നൽകുക. വാലിഡ് ആയിട്ടുള്ള ഒരു മൊബൈൽ നമ്പറും കറക്റ്റ് ആയിട്ടുള്ള ഒരു ഇമെയിൽ അഡ്രസ്സും നൽകുക. ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. ഇതേ പാസ്വേഡ് തന്നെ താഴെ ഒന്ന് കൺഫേം ചെയ്യുക. നൽകിയിരിക്കുന്ന മെയിൽ I D correct ആയിരിക്കണം. കാരണം ഈ ഒരു മെയിൽ I ഡിയിലേക്ക് വന്നിരിക്കുന്ന ആക്ടിവേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്താണ് പ്രൊഫൈല് ലോഗിൻ ചെയ്യേണ്ടത്. നൽകിയിരിക്കുന്ന വിവരങ്ങൾ കറക്റ്റ് ആണോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ക്യാപ്ച കോഡ് ഒന്ന് കൃത്യമായി ടൈപ്പ് ചെയ്യുക. പേജിന്റെ താഴെയായിട്ട് I agree എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനുണ്ട്. ബ്ലൂ കളറിൽ കൊടുത്തിരിക്കുന്ന terms and condition option click ചെയ്ത് പേജ് ഒന്ന് സ്ക്രോൾ ചെയ്യുക. ശേഷം പേജിന്റെ ഏറ്റവും മുകളിലായിട്ട് ക്ലോസ് എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ക്ലോസ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡിക്ലറേഷൻ ബോക്സ് ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. മെയിലിലേക്കാണ് ആക്ടിവേഷൻ ലിങ്ക് വരുന്നത്. മെയിൽ ഓപ്പൺ ചെയ്യുക. വന്നിരിക്കുന്ന vidyalakshmiയുടെ രജിസ്ട്രേഷൻ ഓൺ vidyalakshmi എന്നുള്ള മെയിൽ ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിലൊരു ബ്ലൂ കളറിൽ ആക്ടിവേഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന ഭാഗത്ത് ഓൾറെഡി രജിസ്ട്രേഷൻ ചെയ്ത സമയത്ത്, അതായത് ആക്ടിവേഷൻ ചെയ്ത സമയത്ത് മെയിൽ വന്നിരിക്കുന്ന ഇമെയിൽ I ഡിയും നൽകിയിരിക്കുന്ന, അതായത് ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് നൽകിയിരിക്കുന്ന പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഇതിനായിട്ട് ലോഗിൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. സ്റ്റുഡൻറ് ലോഗിൻ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഓൾറെഡി ആക്ടിവേഷൻ ലിങ്ക് വന്നിട്ടുള്ള ആ ഒരു മെയിൽ I D കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. അതുപോലെ തന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന പാസ്വേഡ് കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്യുക. പേജിൽ കാണിച്ചിരിക്കുന്ന ക്യാപ്ച കോഡ് ഒന്ന് കൃത്യമായി നൽകിയതിനു ശേഷം ലോഗിൻ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ ഏറ്റവും മുകളിൽ അപ്ലോഡ് your photo എന്നുള്ള ഓപ്ഷനിൽ ജെ പി ജി ഫോർമാറ്റിൽ ഇരുന്നൂറ് കെ ബിയിൽ കുറവായി ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ലോൺ ആപ്ലിക്കേഷൻ ഫോം എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം കണ്ടിന്യൂ ചെയ്യുക. വന്നിരിക്കുന്ന അലേർട്ട് മെസ്സേജ് ഓക്കെ എന്ന് നൽകിയതിനു ശേഷം ഇൻസ്ട്രക്ഷൻ ഒന്ന് ചെക്ക് ചെയ്യുക. ശേഷം നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്നത് ബേസിക് ഇൻഫർമേഷൻ ആണ്. അപേക്ഷകൻ പഠിക്കുന്നത് ഇന്ത്യക്കകത്ത് തന്നെയാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. യെസ് എന്ന് നൽകാവുന്നതാണ്.
അതുപോലെ തന്നെ പാരൻറ്റിൻ്റെ ഇൻകം നാലര ലക്ഷം രൂപയ്ക്കുള്ളിലാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആണെങ്കിൽ യെസ് എന്ന് നൽകിയതിന് ശേഷം എത്രയാണോ വരുമാനം വരുന്നത് അത് കൃത്യമായിട്ട് വരുമാന സർട്ടിഫിക്കറ്റിലുള്ളത് ടൈപ്പ് ചെയ്ത് നൽകാവുന്നതാണ്. അപേക്ഷകൻ പഠിക്കുന്നത് പ്രൊഫഷണൽ കോഴ്സിനാണ് എങ്കിൽ യെസ് എന്ന് നൽകിയതിനു ശേഷം നെക്സ്റ്റ് ഓപ്പണായി വരുന്ന വിൻഡോ പേജിൽ അപേക്ഷകൻ പഠിക്കുന്ന സ്റ്റേറ്റും അതുപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേരും കോഴ്സിൻ്റെ ഡീറ്റെയിൽസും കൊടുത്തതിന് ശേഷം വിവരങ്ങൾ സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. പ്രൊഫഷണൽ കോഴ്സ് അല്ല എന്നുണ്ടെങ്കിൽ നോ എന്ന് കൊടുത്തതിന് ശേഷം പേജിൻ്റെ ഏറ്റവും താഴെയായിട്ടുള്ള സേവ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂവേഷൻ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് പ്രൊസീഡായി വരുന്ന പേജിൽ പേഴ്സണൽ ഇൻഫർമേഷൻ ആണ് നൽകേണ്ടത്. സ്റ്റാർ മാർക്ക് ഇട്ടിട്ടുള്ള എല്ലാ ഫീൽഡുകളും കൃത്യമായിട്ട് ഫില്ല് ചെയ്ത് നൽകേണ്ടതാണ്. സ്റ്റുഡൻറ്റിൻ്റെയും രക്ഷിതാവിൻ്റെയും വിവരങ്ങളാണ് ഇവിടെ ഫില്ല് ചെയ്ത് നൽകേണ്ടത്. പേര്, date of birth, gender, father name, അതുപോലെ തന്നെ വിദ്യാഭ്യാസ യോഗ്യത, വരുമാനം, തൊഴിൽ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും സൈറ്റിൽ ഫില്ല് ചെയ്ത് നൽകാനുണ്ട്. അതുപോലെ തന്നെ ആനുവൽ ഇൻകം ഡീറ്റെയിൽസും നൽകേണ്ടതാണ്. സ്റ്റുഡൻറ്റിൻ്റെയും രക്ഷിതാവിൻ്റെയും പാൻ നമ്പർ കൃത്യമായിട്ട് കൊടുക്കുക. സ്റ്റുഡൻറ്റിൻ്റെയും രക്ഷിതാവിൻ്റെയും സ്റ്റേറ്റ് കൃത്യമായി സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ അഡ്രസ്സ്, വീട്ടുപേര്, സ്ഥലപ്പേര്, post office, state, district, pincode തുടങ്ങിയ കാര്യങ്ങളും സൈറ്റിൽ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് നൽകേണ്ടതാണ്. പേജിൻ്റെ താഴെയായിട്ടുള്ള കോൺടാക്ട് നമ്പർ എന്നുള്ള ഓപ്ഷനിൽ അപ്ലിക്കൻറ്റിൻ്റെയും രക്ഷിതാവിൻ്റെയും കോൺടാക്ട് നമ്പർ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് നൽകുക. അതുപോലെ തന്നെ വാലിഡ് ആയിട്ടുള്ള ഇമെയിൽ I ഡിയും നൽകിയതിനു ശേഷം സേവ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. പേജിലെ വിവരങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അപ്ഡേറ്റ് ആയിട്ടുണ്ടെങ്കിൽ പ്രീവിയസ്ലി ചെയ്തിരിക്കുന്ന പേജിൽ ടിക്ക് മാർക്ക് ഗ്രീൻ കളറിൽ കാണിക്കുന്നതാണ്. നെക്സ്റ്റ് വരുന്ന സെക്ഷൻ ബാങ്ക് ഡീറ്റെയിൽസ് ആണ്. ബാങ്കിൻ്റെ I F S C code, click here for I F S C code എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് സെലക്ട് ചെയ്ത് നൽകാൻ സാധിക്കുന്നതാണ്. ഇതിനായിട്ട് ക്ലിക്ക് here എന്നുള്ള ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന ഭാഗത്ത് ബാങ്കിന്റെ പേരും ബ്രാഞ്ചിന്റെ പേരും I F S സിയും കൊടുത്ത് സെർച്ച് ചെയ്യാവുന്നതാണ്. അതല്ല എങ്കിൽ I F S C code മാത്രം കൊടുത്തതിന് ശേഷം സെർച്ച് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഡിഫോൾട്ടായിട്ട് ബാങ്കിന്റെ ഡീറ്റെയിൽസ് സൈറ്റിൽ വരുന്നതാണ്.
കറക്റ്റായിട്ടാണ് പേജിൽ വന്നിരിക്കുന്നതെങ്കിൽ സെലക്ട് എന്നുള്ള ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ബാങ്ക് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ആക്കാൻ സാധിക്കുന്നതാണ്. സെലക്ട് എന്നുള്ള ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പേജിൽ തന്നെ ഏറ്റവും മുകളിൽ സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിൽ സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ബാങ്ക് ഡീറ്റെയിൽസ് പേജിലേക്ക് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ഡിഫോൾട്ടായിട്ട് ബാങ്കിന്റെ പേരും ബ്രാഞ്ചിന്റെ പേരും I F S സിയും വന്നിട്ടുണ്ടായിരിക്കും. അക്കൗണ്ട് ടൈപ്പ് സേവിങ്സ് ആണോ അതല്ല കറണ്ട് അക്കൗണ്ട് ആണോ എന്നുള്ളതൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് നൽകേണ്ടതാണ്. ശേഷം നെക്സ്റ്റ് വരുന്ന ഭാഗത്ത് ഡയറക്റ്റ് ഇൻഡയറക്റ്റ് ലയബിലിറ്റി എന്ന് ചോദിച്ചിട്ടുണ്ട്. അവിടെ ഒന്നും ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. Next related to chairman, director, employees in our bank or any other bank എന്ന് ചോദിച്ചിരിക്കുന്ന ഭാഗത്ത് നോ എന്ന് നൽകാവുന്നതാണ്. അതിനുശേഷം സേവ് കൊടുക്കുക. അതുപോലെ തന്നെ നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അടുത്തതായിട്ട് പ്രൊസീഡ് ചെയ്ത് വരുന്ന പേജ് കോഴ്സിന്റെ ഇൻഫർമേഷൻ ആണ് നൽകേണ്ടത്. മെറിറ്റാണോ മാനേജ്മെന്റ് കോട്ടയാണോ അഡ്മിഷൻ കിട്ടിയിരിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മെറിറ്റ് കോട്ടയിൽ അഡ്മിഷൻ കിട്ടിയിരിക്കുന്ന കുട്ടികൾക്കായിരിക്കും ലോൺ കിട്ടാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതൽ. മെറിറ്റിലാണ് അഡ്മിഷൻ കിട്ടിയിരിക്കുന്നതെങ്കിൽ കൃത്യമായിട്ട് മെറിറ്റ് എന്ന് കൊടുക്കുക. ഡ്യൂറേഷൻ ഓഫ് the course എന്ന് ചോദിച്ചിട്ടുണ്ട്. എത്ര വർഷവും എത്ര മാസവും കൊണ്ടാണ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതെന്നാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. കോഴ്സിന്റെ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് കൊടുക്കുക. നെയിം ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള ഓപ്ഷനിൽ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ഏതാണെന്ന് സെലക്ട് ചെയ്ത് നൽകേണ്ടതാണ്. ഇതിനായിട്ട് ക്ലിക്ക് here എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന പേജിൽ നമ്മൾ ഫസ്റ്റ് സെക്ഷനിൽ പറഞ്ഞതുപോലെ തന്നെ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഡീറ്റെയിൽസ് സെലക്ട് ചെയ്ത് നൽകേണ്ടതാണ്. ഇതിനായിട്ട് അപേക്ഷകൻ പഠിക്കുന്ന കൺട്രി ഏതാണെന്നൊന്ന് സെലക്ട് ചെയ്ത് നൽകുക. അതുപോലെ തന്നെ സ്റ്റേറ്റ് ഏതാണ് എന്ന് സെലക്ട് ചെയ്ത് നൽകുക. കേരളത്തിന് പുറത്താണെങ്കിൽ കേരളത്തിന് പുറത്ത് ഏത് സ്റ്റേറ്റിലാണെന്നുള്ളതാണ് കൊടുക്കേണ്ടത്. നെയിം ഓഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ള ഓപ്ഷനിൽ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷന്റെ പേര് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഡീറ്റെയിൽസും ഇതിൽ വരുന്നതാണ്. പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷന്റെ പേര് കൃത്യമായിട്ട് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ് നെയിമും അതുപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നെയിമും പഠിക്കുന്ന കോഴ്സും കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് പ്രൊസീഡായി വരുന്ന പേജിൽ ഈ ഒരു വിവരങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ആവുന്നതാണ്. അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് കമൻസ്മെന്റ് എന്നുള്ള ഓപ്ഷനിൽ കോഴ്സ് സ്റ്റാർട്ട് ചെയ്ത ഡേറ്റും ഡേറ്റ് ഓഫ് കംപ്ലീഷൻ എന്നുള്ള ഓപ്ഷനിൽ കോഴ്സ് ഏകദേശം തീരുന്ന ഡേറ്റുമാണ് നൽകേണ്ടത്. ശേഷം സേവ് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് വരുന്നത് കോസ്റ്റ് ഓഫ് ഫിനാൻസ് ഡീറ്റെയിൽസ് ആണ്. ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് നൽകിയിട്ടുള്ള സർട്ടിഫിക്കറ്റിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ഫീ ഡീറ്റെയിൽസ് സെലക്ട് ചെയ്ത് നൽകാവുന്നതാണ്. മൂന്ന് വർഷത്തെ കോഴ്സ് ആണെങ്കിൽ first year, second year, third year എന്നുള്ള ഓപ്ഷനിലും അഞ്ച് വർഷത്തെ കോഴ്സ് ആണെങ്കിൽ ഫൈവ് ഇയേഴ്സ് എന്നുള്ള ഓപ്ഷനിലും എത്രയൊക്കെയാണോ എമൗണ്ട് വരേണ്ടത് അത് കൃത്യമായിട്ട് കൊടുക്കുക. ഞാനിവിടെ ഫോർ ഇയർ കോഴ്സാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്കിവിടെ ഫോർ ഇയർ എന്നുള്ള ഓപ്ഷൻ മാത്രം ആക്റ്റീവായിട്ട് വന്നിട്ടുള്ളത്. നമ്മൾ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്ന എമൗണ്ട് എത്രയാണോ ആ ഒരു എമൗണ്ട് ആയിരിക്കണം ടോട്ടലായിട്ട് വരേണ്ടത്. ബാക്കിയുള്ളത് ഓൾറെഡി തന്നിരിക്കുന്ന ലിസ്റ്റിലുള്ളതുപോലെ ഏകദേശം നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതായത് ടോട്ടൽ എമൗണ്ട് എപ്പോഴും ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ലഭിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റിൽ പറഞ്ഞിരിക്കുന്ന ആ ഒരു എമൗണ്ട് വരണം എന്നുള്ളതാണ് ബാങ്കിൽ നിന്നുള്ള ഇൻസ്ട്രക്ഷൻ. ആ ഒരു എമൗണ്ട് വരുന്ന രീതിയിൽ ട്യൂഷൻ ഫീയിലും എക്സാം ഫീയിലും ബുക്ക് ആൻഡ് സ്റ്റേഷനറി എന്നുള്ള ഓപ്ഷനിലും എക്യുപ്മെൻറ്റ്, അതുപോലെ തന്നെ ഹോസ്റ്റൽ എക്സ്പെൻസ്, ട്രാവൽ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പ്രൊഫഷണൽ കോഴ്സാണ് പഠിക്കുന്നതെങ്കിൽ സെക്യൂരിറ്റി എമൗണ്ട് എത്രയാണെന്നുള്ളതൊന്ന് ടൈപ്പ് ചെയ്ത് നൽകേണ്ടതാണ്. ശേഷം നെക്സ്റ്റ് വരുന്ന സെക്ഷനിൽ വാലിഡ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റുകൾ അറ്റാച്ച് ചെയ്യുകയാണ് വേണ്ടത്. അറ്റാച്ച് ചെയ്യുന്ന ഡോക്യുമെൻറ്റിൻ്റെ maximum file size two M ബിയിൽ കുറവായിരിക്കണം. അതായത് അറ്റാച്ച് ചെയ്യുന്ന എല്ലാ ഡോക്യുമെൻറ്റും കൂടി ടു എം ബിക്കുള്ളിൽ വരുന്ന രീതിയിലാണ് അറ്റാച്ച് ചെയ്യേണ്ടത്. അതായത് ഓരോ ഫയലും അറ്റാച്ച് ചെയ്യുന്ന ഫയലുകൾ ഇരുന്നൂറ് കെ ബിക്കും അഞ്ഞൂറ് കെ ബിക്കും ഇടയിലായിട്ട് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഡോക്യുമെൻറ്റും കൃത്യമായിട്ട് അറ്റാച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതായത് ഗ്രാൻഡ് ടോട്ടൽ, അതായത് അറ്റാച്ച് ചെയ്യുന്ന എല്ലാ ഡോക്യുമെൻറ്റുകളും കൂടി രണ്ട് എം ബി വരെ മാത്രമേ സൈസ് ഫയലിന് ആകാൻ പാടുള്ളൂ. ജെ പി ജി ഫോർമാറ്റിലോ പി ഡി എഫ് ഫോർമാറ്റിലോ നമുക്ക് സൈറ്റിലേക്ക് ഡോക്യുമെൻറ്റുകൾ അറ്റാച്ച് ചെയ്ത് നൽകാൻ സാധിക്കുന്നതാണ്. S S L C, plus two mark ഷീറ്റുകൾ, അതുപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ലഭിച്ചിട്ടുള്ള അഡ്മിഷൻ്റെ സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, ആപ്ലിക്കൻറ്റിൻ്റെ ഫോട്ടോ ഓൾറെഡി അറ്റാച്ച് ചെയ്തിട്ടില്ല എങ്കിൽ ആപ്ലിക്കൻ്റെ ഫോട്ടോഗ്രാഫ്, പാരൻറ്റിൻ്റെ ഫോട്ടോഗ്രാഫ്, കോ ഗാർഡിയൻ അതായത് മദറിൻ്റെ ഫോട്ടോഗ്രാഫ് തുടങ്ങിയ ഡോക്യുമെൻറ്റുകളൊക്കെ സൈറ്റിലേക്ക് അറ്റാച്ച് ചെയ്ത് നൽകാവുന്നതാണ്. എല്ലാ ഡോക്യുമെൻറ്റുകളും കൃത്യമായിട്ട് ആഡ് ചെയ്ത് നൽകിയതിന് ശേഷം പേജിൻ്റെ ഏറ്റവും താഴെ ഒരു ഡിക്ലറേഷൻ വരുന്നുണ്ട്. ടേംസ് ആൻഡ് കണ്ടീഷൻ എന്നുള്ള ബ്ലൂ കളർ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഡിക്ലറേഷൻ ടിക്ക് ചെയ്യാൻ സാധിക്കുക. ഇതിനായിട്ട് ക്ലിക്ക് വാർപ്പ് എന്നുള്ള ഓപ്ഷനിൽ ബ്ലൂ കളറിൽ വന്നിരിക്കുന്ന ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വന്നിരിക്കുന്ന മെസ്സേജ് ഒന്ന് സ്ക്രോൾ ചെയ്യുക. അതായത് ഓപ്പൺ ചെയ്തിട്ടൊന്ന് പേജ് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ ക്ലോസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡിക്ലറേഷൻ ബോക്സിൽ ക്ലിക്ക് ചെയ്ത് ഡിക്ലറേഷൻ സമർപ്പിക്കാവുന്നതാണ്. സേവ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യുക. ആപ്ലിക്കേഷൻ വിവരങ്ങളൊക്കെ സബ്മിറ്റ് ആയിട്ടുണ്ട് എന്നുള്ള ഒരു മെസ്സേജ് സ്ക്രീനിൽ കാണിക്കുന്നതാണ്. എല്ലാ വിവരങ്ങളും ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ ഫൈനൽ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. പ്രിവ്യൂ ചെക്ക് ചെയ്ത് വിവരങ്ങൾ ഓക്കെ ആണോ എന്ന് നന്നായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്തെങ്കിലും അപ്ഡേഷൻ ആവശ്യമാണെങ്കിൽ വീണ്ടും ഒന്നും കൂടി പ്രൊസീഡ് ചെയ്ത് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് നൽകാവുന്നതാണ്.
എല്ലാ വിവരങ്ങളും ഓക്കെ ആണെങ്കിൽ നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. Are you sure want to continue option ചോദിക്കുന്നുണ്ട്. ഓക്കെ എന്ന് കൊടുക്കുക. ലോൺ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയിട്ടുണ്ട് എന്നുള്ള മെസ്സേജ് കാണിക്കുന്നതാണ്. ശേഷം വീണ്ടും ഹോം പേജിൽ വരിക. അപ്ലൈ ലോൺ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന പേജിൽ ഇന്ത്യ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഏത് കോഴ്സാണോ ലോണിന് അപേക്ഷിക്കുന്നത് ആ ഒരു കോഴ്സിൻ്റെ ഡീറ്റെയിൽസ്, പ്രൊഫഷണൽ കോഴ്സ് ആണെങ്കിൽ പ്രൊഫഷണൽ കോഴ്സ് എന്ന് കൊടുക്കുക. ലോൺ എമൗണ്ട് എത്രയാണ് വേണ്ടതെന്നൊന്ന് സെലക്ട് ചെയ്ത് നൽകുക. അപേക്ഷകൻ്റെ ബാങ്കിൽ കോൺടാക്ട് ചെയ്ത് ലോണിൻ്റെ സ്കീമിനെ കുറിച്ച് ആദ്യമേ തന്നെ ഒന്ന് അറിയേണ്ടതാണ്. ശേഷം ഏത് ബാങ്കിൻ്റെ ലോണാണോ വേണ്ടത് സെർച്ച് എന്നുള്ള ഓപ്ഷനിൽ ബാങ്കിൻ്റെ പേരൊന്ന് നൽകുക. നെക്സ്റ്റ് വരുന്ന പേജിൽ I F S C code എന്നുള്ള ഓപ്ഷനിൽ ബാങ്ക് ഏത് ബാങ്കിൽ നിന്നാണോ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ബാങ്കിൻ്റെ I F S C code ഒന്ന് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് നൽകിയതിന് ശേഷം സെർച്ച് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നേരത്തെ ബാങ്ക് ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുത്തതുപോലെ തന്നെ ബാങ്കിൻ്റെ I F S C code കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം സെർച്ച് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഡിഫോൾട്ടായിട്ട് ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് സൈറ്റിൽ വരുന്നതാണ്. ഇതിൽ സെലക്ട് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് ബാങ്ക് സെലക്ട് ചെയ്ത് ലോൺ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഒരു പ്രൊഫൈലിൽ നിന്നും ഒന്നിലധികം ബാങ്കിലേക്ക് അപേക്ഷകൾ സെലക്ട് ചെയ്ത് നൽകാൻ സാധിക്കുന്നതാണ്. ഇതിനായിട്ട് I F S C code കറക്റ്റായിട്ട് കൊടുത്ത് സെർച്ച് എന്നുള്ള ഓപ്ഷൻ വഴി പ്രൊസീഡ് ചെയ്താൽ മതിയാകും. ബാങ്ക് സെലക്ട് ചെയ്ത് അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം വീണ്ടും ഹോം എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതല്ല എങ്കിൽ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ I D എന്നുള്ള ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം സമർപ്പിച്ച അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ടും അപേക്ഷകന്റെ ഒറിജിനൽ ഡോക്യുമെന്റ്സ് സഹിതം നേരിട്ട് ബാങ്കുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.